ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് കാലം മറക്കാത്ത ഒരു സംഭവകഥയാണ്. പ്രശസ്തനായ സോക്രട്ടീസിന്റെ ജീവിതത്തിലെ ഒരു കഥ. ഒരിക്കൽ ഒരാൾ സോക്രട്ടീസിനെ കാണാനെത്തിയിട്ട് സോക്രട്ടീസിനോടായിട്ട് പറഞ്ഞു, താങ്കളുടെ ശിഷ്യനെക്കുറിച്ച് ഒരു കാര്യം പറയുവാനുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യം, നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം സത്യമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആ അയാളോട് സോക്രട്ടീസ് തിരിച്ചു ചോദിച്ചു. അപ്പോൾ അയാൾ മുക്കിയും മൂളിയും പറഞ്ഞു, അത് അത് ഞാൻ കേട്ടതാണ്, സത്യമാണെന്ന് ഉറപ്പില്ല, അയാൾ സോക്രട്ടീസിനോട് പറഞ്ഞു. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞു, ശരി, നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു നല്ല കാര്യമാണോ? സോക്രട്ടീസിന്റെ രണ്ടാമത്തെ ചോദ്യം, അതിനുത്തരമായി അയാൾ പറഞ്ഞു, അല്ല. അപ്പോൾ സോക്രട്ടീസ് ചോദിച്ചു, നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം കൊണ്ട് എനിക്കോ നിങ്ങൾക്കോ എന്റെ ശിഷ്യനോ എന്തെങ്കിലും ഗുണമുണ്ടാകുമോ? അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞു, പ്രിയ സുഹൃത്തെ, നിങ്ങൾ പറയാൻ പോകുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല. നിങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ട കാര്യമാണ്, അത് നടന്നതാണ് എന്ന് നിങ്ങൾക്കൊരു നിശ്ചയവുമില്ല. നിങ്ങൾ പറയുന്ന കാര്യം കൊണ്ട് നിങ്ങൾക്കോ എനിക്കോ എന്റെ ശിഷ്യനോ യാതൊരു പ്രയോജനവുമില്ല. അത് മറ്റുള്ളവർക്കും ആർക്കും തന്നെ ഒരു പ്രയോജനവുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കാര്യം പറയുന്നത്? സോക്രട്ടീസിന്റെ ഈ ഉത്തരം കേട്ട് അയാൾക്കത് പറയുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അവിടുന്ന് തല താഴ്ത്തി പോവുകയും ചെയ്തു. ഇത് നമുക്ക് നൽകുന്ന ഒരു നല്ല സന്ദേശമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.